ധർമ്മത്തിൻ്റെ ലക്ഷണങ്ങളിൽ അടുത്തത് ഇന്ദ്രിയ നിഗ്രഹം അഥവാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കൽ എന്നതാണ്. നമുക്ക് ചിലരോട് ദേഷ്യം ഉണ്ടാവും, ചിലരോട് വിരോധം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിരന്തരം എന്ത് ചിന്തിക്കുന്നു അതുപോലെ അടുത്തിരിക്കുന്നവനും ചിന്തിക്കും, നമ്മളെ ചുറ്റുവട്ടത്തിരിക്കുന്നവനും ചിന്തിക്കും. അതുകൊണ്ട് ആ ചിന്ത എപ്പോഴും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കണം. എങ്ങനെയാണത് വിനിയോഗിക്കുക? നമ്മൾ ആലോചിക്കേണ്ട വിഷയമുണ്ട്. നമ്മൾ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്തുകൂടി ഒരാൾ നടന്നു പോകുന്നു. ആ നടന്നു പോകുന്ന വ്യക്തിയെക്കുറിച്ച് നിരന്തരം അയാൾ മോശമാണ് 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 മോശമാണെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞ് അയാൾ നിങ്ങളെ കാണുമ്പോൾ അയാൾ നിങ്ങളോട് ചിരിക്കുകയില്ല, മറിച്ച് അയാൾ നിങ്ങളോട് ഒരു അന്യഥാഭാവത്തോടു കൂടി പെരുമാറാനാണ് സാധ്യത. അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? എൻ്റെ ചിന്ത എൻ്റെ ഉള്ളിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ അയാൾ ഒരിക്കലും അറിഞ്ഞിട്ടുമില്ല. എന്നാലും ഞാൻ പറയുന്നത്, ഞാൻ ചിന്തിക്കുന്നത്, എൻ്റെ ഉള്ളിൽ വരുന്ന മാറ്റങ്ങൾ പതുക്കെ പതുക്കെ ആണെങ്കിലും മറ്റൊരാളിലേക്ക് നാം അറിയാതെ സന്നിവേശിക്കുന്നുണ്ട്. ആ സന്നിവേശിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളെ പ്രവർത്തനം നമ്മൾ വീണ്ടും ഇരുന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ കാണുന്ന പത്ത് പേരോട് ഞാനൊന്ന് പുഞ്ചിരിക്കും. ഒരു എഫർട്ടും ഇല്ലാത്ത പരിപാടിയാണ്. One of the easiest method in your life is just to make a smile. ഒന്ന് ചിരിക്കുക, സന്തോഷത്തോടു കൂടി പെരുമാറുക. അങ്ങനെ ഒരു തീരുമാനം നമ്മളൊരു പത്ത് മിനിറ്റ് നമ്മൾ നമ്മളെ തന്നെ ചിന്തിച്ച്, തൻ്റെ പോരായ്മകളെക്കുറിച്ച് ചിന്തിച്ച്, താൻ എവിടെ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, താൻ വർക്ക് ചെയ്യുന്ന പരിസരങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരാൾക്ക് രാവിലെയും രാത്രിയിൽ താൻ ഇന്ന് ചെയ്ത കാര്യങ്ങളുടെ ഒരു വിലയിരുത്തൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ten to fifteen minutes once again നമുക്കിരിക്കാൻ പറ്റുമെങ്കിൽ പലപ്പോഴും നമുക്ക് നമ്മെ തന്നെ നിയന്ത്രിക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കും. വളരെ ചെറിയ രീതിയിലാണ്. It's a good exercise, it's a good meditation oh for all people. ഏത് തലത്തിലുള്ള ജനങ്ങളായിക്കോട്ടെ. Maybe you are working as a business man, maybe you are working as a engineer or doctor, whatever it may, നിങ്ങൾ എന്തോ ആവട്ടെ, just spare ten to fifteen minutes to observe yourself. നമ്മളെ തന്നെ നിരീക്ഷിക്കുക, പുറത്തല്ല നിരീക്ഷിക്കുന്നത്, നമ്മളെ തന്നെ നിരീക്ഷിക്കുക, നമ്മളെ ഉള്ളിൽ തന്നെ നിരീക്ഷിക്കുക. നമ്മളുടെ ഉള്ളിൽ വരുന്ന മനസ്സിലെ ബുദ്ബുദങ്ങളായി വരുന്ന ഒരു നമ്മൾ നമുക്കറിയാം ഒരു പിന്നെ തടാകത്തിലേക്ക് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണെങ്കിൽ ആ തടാകത്തിൻ്റെ ചുറ്റും പരിസര പ്രദേശങ്ങളിലും തടാകത്തിൻ്റെ ഉള്ളിലും ഊളിയിട്ട് പൊന്തി വരുന്ന മത്സ്യങ്ങളെ നമ്മൾ എങ്ങനെയാണോ കാണുന്നത്, അതേപോലെ നമ്മൾ നമ്മളെ ഉള്ളിലേക്ക് നോക്കിയാൽ ഭയാനകമായ ചിന്തകൾ ഊളിയിട്ടും പൊങ്ങി വന്നും വരുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റും.
അതുകൊണ്ട് നമ്മളെ മനസ്സെന്ന് പറയുന്നത്, ആ മനസ്സിനകത്ത് മുതലകളുണ്ട്. നമ്മളെ മനസ്സ് എന്ന് പറയുന്ന തടാകത്തിനകത്ത് മുതലകളുണ്ട്, ഉരകങ്ങളുണ്ട്, മത്സ്യങ്ങളുണ്ട്, തവളയുണ്ട്, അതേപോലെ മറ്റ് സർപ്പങ്ങളെ പോലുള്ള ജി ഇഴ വലിയ വിഷജന്തുക്കളുണ്ട്. എല്ലാം നമ്മളെ മനസ്സിലുണ്ട്. ആ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തുക. എങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും? ബാഹ്യേന്ദ്രിയങ്ങൾ നിയന്ത്രിക്കണമെങ്കിൽ നമുക്കെപ്പോഴും വേണ്ടത് ആന്തരികമായ നിയന്ത്രണമാണ്. അപ്പോൾ ആഭ്യന്തരമായ ശുചിത്വവും ആഭ്യന്തരമായ നിയന്ത്രണമാകുന്ന ദമവും പൂർത്തിയാകുന്ന ക്ഷമയും ഉള്ള ഒരാൾക്ക് മാത്രമേ ധീരതയോടുകൂടി പെരുമാറാനാവൂ. ധീരതയുള്ള ഒരാൾക്ക് മാത്രമേ ആത്മനിയന്ത്രണത്തോടു കൂടി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ, നമ്മളെ കയ്യിനെ, നമ്മളെ കാലിനെ, നമ്മളെ കണ്ണിനെ, നമ്മുടെ ചെവിയെ, നമ്മളെ മൂക്കിനെ. അനാവശ്യമായ എത്രയോ ചർച്ചകൾ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നടക്കുന്നു. ആ പരിസര പ്രദേശങ്ങളിൽ നടക്കുന്ന ചർച്ചകളിലേക്ക് അൻ ഒരാവശ്യവുമില്ലാതെ നമ്മളെ ചെവിയെ അങ്ങോട്ട് പറഞ്ഞയച്ച് അവൻ എക്സിനെ പറ്റി കുറ്റം പറയുന്നതും ഇയാൾ വൈയെക്കുറിച്ച് നുണ പറയുന്നതും ദുരാചാരങ്ങൾ പ്രചരിപ്പിക്കുന്നതുമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താതിരിക്കുക. നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട. നമുക്ക് ഭംഗിയായ എന്തെല്ലാം കാണാനിരിക്കുന്നു. രാവിലെ പത്ത് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമുക്ക് കാണാവുന്ന എത്ര എത്ര ഭംഗിയുള്ള കാര്യങ്ങളുണ്ട്. സൂര്യോദയത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ആ സൂര്യൻ്റെ ഉദയം, ആ ഉദയത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഊർജം, ആ ഊർജം എന്നെ ഉള്ളിലുണ്ടാക്കുന്ന പരിവർത്തനങ്ങൾ, എൻ്റെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ, അത് എനിക്ക് നേരിട്ട്, ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്ത സൂര്യ നമസ്കാരത്തിൻ്റെ പ്രത്യേകത. ഈ സൂര്യ നമസ്കാരത്തെക്കുറിച്ച് വിശേഷിച്ച് പറയാമെന്നാണല്ലോ ഞാനിന്ന് പറയാൻ പറഞ്ഞത്. അപ്പോൾ ആ കാര്യം ഇതാണ്, സൂര്യനിൽ നിന്ന് നമ്മൾ ഊർജം നേരിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സൂര്യനിൽ നിന്ന് നേരിട്ട് ഊർജത്തെ സ്വീകരിക്കുന്ന ഒരു പ്രധാന ധ്യാനക്രമമാണ് സൂര്യ നമസ്കാരം. ആ സൂര്യ നമസ്കാരം ചെയ്താൽ വിശപ്പുണ്ടാവുകയല്ല ചെയ്യുക, വിശപ്പ് കുറയുക ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഊർജത്തെ സൂര്യനിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കും. അതേപോലെ തന്നെ സൂര്യനിൽ നിന്ന് നേരിട്ട് ഊർജത്തെ സ്വീകരിക്കുന്ന സസ്യലതാദികളിലും ഈ ഊർജമുണ്ട്, അതിനെ നമുക്ക് നേരിട്ട് സ്വീകരിക്കാം. അതേപോലെ തന്നെ ആത്മനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഓം ഭൂർഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് ഇത്യാദി ഗായത്രി മന്ത്രങ്ങളാൽ സവിതാവായ സൂര്യനെ ഉള്ളിൽ ദർശിക്കാനും കഴിയും. ബാഹ്യമായ സൂര്യൻ മാത്രമല്ല, ബാഹ്യമായ സൂര്യനെ പോലെ തന്നെ നമ്മൾ ഉള്ളിലൊരു സൂര്യനുണ്ട്. നമ്മൾ എല്ലാം എന്തെല്ലാം ബാഹ്യമായിട്ടുണ്ടോ അതെല്ലാം നമ്മളെ ഉള്ളിലുണ്ട്. ചന്ദ്രമാ മനസോ ജാത ചക്ഷോ സൂര്യോ അജായത. ചന്ദ്രൻ മനസ്സാണെങ്കിൽ സൂര്യൻ എന്ന് പറയുന്നത് കണ്ണാണ് എന്ന് യജുർവേദത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത്, നമ്മളെ കണ്ണ് എന്ന് പറയുന്നത്, നമ്മുടെ ചിന്തകൾ, ഇതൊക്കെ രാവിലെ പ്രഭാതത്തിൽ today you take a decision to do Surya Namaskaram every day, not one, not two, but not ten even. നിങ്ങൾക്ക് you rest it yourself. നിങ്ങൾ തീരുമാനിക്കൂ, ഒന്ന് മതിയോ, പത്ത് വേണോ, പന്ത്രണ്ട് വേണോ, you decide. നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് സൂര്യനിൽ നിന്ന് ഒരു എനർജി, ഊർജത്തെ ഞാൻ സ്വീകരിക്കുന്നു.
ഒരു പത്ത് മിനിറ്റ് ഒരിടത്തിരുന്ന് അവനവൻ്റെ പോരായ്മകളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും വാരം വാരം ചിന്തിക്കുക. വീണ്ടും അത് ചിന്തിക്കുന്നതിലൂടെ അവനവൻ്റെ ഉള്ളിലുള്ള മാറ്റങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. രാത്രിയിൽ തിരിച്ചു വന്നിട്ട് ഞാനിന്ന് ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചും ചീത്ത കാര്യങ്ങളെക്കുറിച്ചും വീണ്ടും ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണം. ഓ, ഞാൻ അങ്ങനെ പറയരുതായിരുന്നു, അങ്ങനെ ഞാൻ പറയരുതായിരുന്നു, അതെൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, എൻ്റെ നാക്കിന് ഞാൻ നിയന്ത്രിക്കേണ്ടതാണ്, ഞാൻ അങ്ങോട്ട് നോക്കരുതായിരുന്നു, അവിടെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്, അവിടെ എന്തിനാണ് ഞാൻ എൻ്റെ കണ്ണ് കൊടുക്കേണ്ട ആവശ്യം, എൻ്റെ ചെവി ഞാൻ എന്തിനാ അങ്ങോട്ട് കൊടുക്കണം? ഇങ്ങനെ ഒരു ചിന്ത വന്നാൽ ആ കാര്യത്തിൽ ഞാൻ ഇടപെട്ട് സംസാരിക്കേണ്ട കാര്യം എന്തുണ്ട്? അത് അവർ തമ്മിലുള്ളൊരു വിഷയമല്ലേ? എന്നിത്യാദി ചിന്തകൾ പതുക്കെ പതുക്കെ നമ്മളെ മനസ്സിലേക്ക് കയറി വന്നാൽ നമ്മളെ ബാഹ്യേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റും. ആ ബാഹ്യേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി നിരന്തരം ശ്രമിക്കുന്നത് പോലെ മനോനിയന്ത്രണത്തിന് നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടിയായിരിക്കണം ഇത്തരം പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം.